അപ്പം അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കമ്പനിക്കും ഉണ്ട് കേട്ടോ. ഈ ഫേബറിന് മാത്രമൊന്നുമല്ല, ഇപ്പൊ എലീക്കയിലുണ്ട്. എലീക്കയൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ പറയായിരുന്നു ഒരു കാശിനും കൊള്ളത്തില്ല, ഇതുപോലെ ഒരു നാറിയ കമ്പനി എന്നൊക്കെ എല്ലാവരും പറയായിരുന്നു. പക്ഷേ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കുമ്പം അത് ഡിഫറെന്റ് ആംഗിളിലാണ് ആൾക്കാർക്ക് കിട്ടുന്നത്. ആൾക്കാർ ഭയങ്കര ചേട്ടാ അടിപൊളിയാണ്, നിങ്ങൾ പറഞ്ഞ സമയത്ത് എല്ലാ കാര്യങ്ങളും, ഒരാൾ പോലും സാറ്റിസ്ഫൈഡ് ആകാത്ത. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിന്റെ എല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ മുതൽ എടുക്കാൻ തുടങ്ങി ആ ഒരവസ്ഥ. അപ്പൊ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, ആ എക്സ്പെൻസ് കീപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ. അത് അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു സ്റ്റൗ ആണ്. അല്ലാതെ നമ്മൾ കടം വാങ്ങിച്ച് സ്റ്റൗ എടുക്കുന്ന ഒരു ആൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റൗ അല്ലത്, അതിനൊക്കെ സ്റ്റൗ ആണ്, ഒന്നും നോക്കാനില്ല. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നത് അങ്ങനെ വേണം. ഫേബറിന്റെ ഫാൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വേറൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. എല്ലാവരും പറയുമ്പോഴത്തേക്കിനും 9 എന്താ പറയുന്നത് 10 9 8 അങ്ങനെയല്ലേ വരുന്നത്. ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. ഫസ്റ്റ് തന്നെ ഏറ്റവും നല്ല സ്റ്റൗ ഏതാന്ന് പറയാം. ഫേബറിന്റെ ഏറ്റവും അടിപൊളി സ്റ്റൗ എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ആ കമ്പനി കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവരുടെ ജീവിതവും കൂടെ അതിന്റെ കൂടെ ഇല്ലാതായി പോകുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
Audio Jungle. Audio Jungle.
എല്ലാവർക്കും ഭയങ്കര പരാതിയാണ്, ഞാൻ ഫേബറിന്റെ വീഡിയോ ചെയ്യുന്നില്ല, അല്ലെ ഫേബറിനെ പറ്റി പറയുന്നില്ല, പിന്നെ കുഷീനയെ പറ്റി പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതികളുണ്ട്. പരാതികളുണ്ടെന്ന് തന്നെയല്ല, എന്താ പറയുക, എന്നോട് ചോദിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ചേട്ടാ കുഷീന നല്ലതാണോ, അല്ലെങ്കിൽ ഫേബർ നല്ലതാണോ, ഗ്ലെന്ന് നല്ലതാണോ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം ഞാൻ നോർമലി ബ്രാൻഡിനെ പറ്റി പറയാറില്ല, ഇന്ന ബ്രാൻഡ് നല്ലതാണ് അതെടുത്തോളൂ അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും എന്താ പറയുന്നത്, ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറയും ഇന്ന ഇന്ന സാധനങ്ങൾ എടുക്കല്ല്, അതിന്റെ ഇപ്പൊ ഏത് ബ്രാൻഡിലാണേലും ആ ബ്രാൻഡിൽ ഇന്ന സാധനം എടുക്കണ്ട, ഇന്ന സാധനം എടുക്കണ്ട, അല്ലെങ്കിൽ ഇന്ന മോഡൽ എടുക്കണ്ട എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, സ്പെയർ അവൈലബിലിറ്റി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ എങ്ങനെയാലും ഈ സാധനം അറിയാലോ, വീട് വെക്കുന്നവർ ഭയങ്കര കടവും വിലയൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ സാധനം വെക്കുന്നത് തന്നെ. 10-40,000 രൂപ ഇതിന് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുവാണ്. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 30,000 രൂപയെങ്കിലും അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ പൈസ പിന്നീട് ലോസ് ആവാതിരിക്കാനാണ് നമ്മളെപ്പോഴും എന്താ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, വേറൊന്നുമല്ല. പിന്നെ ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഇപ്പം ഈ ഹോബുകൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാനതെപ്പോഴും പറയാറുള്ളതാണ്, ഇപ്പം ഒരു ബെൻസ് കാർ വാങ്ങിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു ഹുണ്ടായിയുടെ കാർ വാങ്ങിക്കുന്നതും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഈ ഹോബും അല്ലെങ്കിൽ ഒരു സാധാ സ്റ്റവും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം ഹോബുകൾ വാങ്ങിക്കുമ്പം അതിനിപ്പം സാധാരണ ഒരു ബെൻസ് കാർ ഓടുന്നു, എന്താ പറയുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു മാരുതിയോ അല്ലെങ്കിൽ ഹുണ്ടായി കാറും ഓടുന്നു. ഇത് രണ്ടും ഓടുമ്പം ടയർ തേയ്മാനം എന്ന് പറയുന്നത് സെയിം ആയിരിക്കും, അതിൽ വ്യത്യാസമൊന്നുമില്ല. എന്നും പറഞ്ഞിട്ട് നമുക്ക് ബെൻസ് കാറിൽ ഹുണ്ടായിയുടെ ടയർ എടുത്തിടാൻ പറ്റുമോ? പറ്റത്തില്ല. ഹുണ്ടായിയുടെ ടയർ 10,000 7,000 രൂപയ്ക്ക് കിട്ടും. അതേസമയം ബെൻസ് കാറിന്റെ ടയർ വേണമെങ്കിൽ ഒരു 50,000 രൂപ 40,000 രൂപ കൊടുക്കേണ്ട വരുമായിരിക്കും. അപ്പം ആ ഒരു ഡിഫറൻസ് എപ്പോഴും ഉണ്ട്. 50,000 രൂപയൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ? എന്നാലും ഒരു 10, എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വണ്ടിയുടെ ടയറിന് ഏതാണ്ട് 10-18,000 രൂപ വിലയുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ എന്തായാലും വിലയുണ്ട്, ഉറപ്പാണ് വിലയുണ്ട്. 30 രൂപയെങ്കിലും വില കാണുമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ വ്യത്യാസം എന്നാന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അങ്ങനെ നമ്മൾ നോക്കുക. അതായത് നിങ്ങൾക്ക് അതിനുള്ള വസതി ഉണ്ടെങ്കിൽ നിങ്ങളത് വെക്കുക, ഹോബ് വെക്കുക, അതിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ് നോക്കുക. അല്ലാതെ ഇത് എന്തായാലും ബർണർ ഡാമേജ് ആവും. ഇപ്പം സാധാരണ ഒരു സ്റ്റൗ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരു 3 വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു 4 വർഷം കൊണ്ടൊക്കെ അല്ലെങ്കിൽ ഒരു 5 വർഷം കൊണ്ടായിരിക്കും ഡാമേജ് ആവുന്നതെന്ന് വെച്ചു. ഈ 5 വർഷം കൊണ്ട് ഡാമേജ് ആകുമ്പോഴത്തേക്കിന് അതിനൊരു 1000 350 രൂപ അല്ലെങ്കിൽ മാക്സിമം പോയ ഒരു 1000 രൂപയ്ക്കുള്ളിലേ ചിലവാവുള്ളൂ, എത്ര പ്രീമിയം കുക്ക്ടോപ്പാന്ന് പറഞ്ഞാൽ. അതേ സ്ഥാനത്ത് ഹോബിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ പൈസ കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം അതിൻ്റെ ബർണറും കാര്യങ്ങളും ഒക്കെ വ്യത്യാസമാണ്. അത് കൂടുതലായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഓരോ കമ്പനിയെ എടുത്ത് കുറ്റം പറയാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു മോഡൽ തന്നെ എന്താ പറയുന്നത് ഡിസ്പോസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ ചിലപ്പം വരും. നമ്മൾ ഈ മൊബൈൽ കമ്പനിയുടെ മൊബൈലിനെ പറ്റി കുറ്റം പറഞ്ഞ് ഇങ്ങനെ ചൊറിയുന്ന പോലെയല്ല സത്യം പറഞ്ഞാൽ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം എത്ര വലിയ കമ്പനി ആയാലും എത്ര ഫ്ലോപ്പ് കമ്പനി ആയാലും ആ കമ്പനിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുറേ അധികം ജനങ്ങളുണ്ട്, കുറേ അധികം മനുഷ്യരുണ്ട്, കുറേ അധികം ജീവനുകളുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ ജീവിതം ഇല്ലാതായി പോകും. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു കമ്പനിയെ പറ്റി നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് തന്നെയായിരിക്കും പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ആ കമ്പനി കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവരുടെ ജീവിതവും കൂടെ അതിൻ്റെ കൂടെ ഇല്ലാതായി പോകുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്താ പറയുന്നത്, നിങ്ങൾക്ക് അത് ആപ്റ്റാണോ ആണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ എടുക്കണ്ട, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഫേബറിന്റെ ഏറ്റവും നല്ല 3 സ്റ്റൗ അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിലൊരെണ്ണം കുക്ക് ടോപ്പ് ആണ്. അപ്പൊ അത് നമുക്ക് വീഡിയോയ്ക്ക് ലെങ്ത് കൂടുവാണെങ്കിൽ അത് വേണ്ടതൊക്കെ ഇപ്പൊ തന്നെ 3 മിനിറ്റ് എങ്ങാണ്ടായി. എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടാത്ത സാധനം കളയാൻ പറ്റുമെങ്കിൽ കളഞ്ഞ് കുറച്ച് തരാം. അപ്പൊ ഏറ്റവും ബെസ്റ്റ് സ്റ്റൗ എല്ലാവരും പറയുമ്പോഴത്തേക്കിനും 9 എന്താ പറയുന്നത് 10 9 8 അങ്ങനെയല്ലേ വരുന്നത്. ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. ഫസ്റ്റ് തന്നെ ഏറ്റവും നല്ല സ്റ്റൗ ഏതാന്ന് പറയാം. ഫേബറിന്റെ ഏറ്റവും അടിപൊളി സ്റ്റൗ എന്ന് പറയുന്നത് ഉട്ടോപ്യ എന്ന് പറയുന്ന സ്റ്റൗ അല്ല. എല്ലാവരും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഉട്ടോപ്യ വാങ്ങിക്കട്ടെ ചേട്ടാ, അടിപൊളി സ്റ്റൗ അല്ലേ എന്നാണ്. യൂറോപ്യ എന്നും പറഞ്ഞിട്ടൊരു സ്റ്റൗ ഉണ്ട്, ഞാൻ ഇതിനകത്ത് കാണിക്കാം. യൂറോപ്യ എന്ന് പറയുന്ന സ്റ്റൗ അടിപൊളി സ്റ്റൗ ആണ്. അതായത് നിങ്ങൾക്ക് എല്ലാ സ്റ്റൗവിനും ഗ്യാസ് എക്സ്പെൻസ് ഉണ്ട്, ഈ സ്റ്റൗവിനും ഗ്യാസ് എക്സ്പെൻസ് ഉണ്ട്. ഹോബുകൾ, എല്ലാ ഹോബുകൾക്കും അത്യാവശ്യം നല്ല ഗ്യാസ് ചെലവ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ സ്റ്റൗവിനും ചെലവ് കൂടുതലാണ്. പക്ഷെ ഈ എന്താ പറയുന്നത് യൂറോപ്യ എന്ന് പറയുന്ന സ്റ്റൗവിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് നോക്കുന്ന വേറെ ഒന്നുമല്ല, എൻ്റെ കയ്യിൽ ഇവിടെ സാധനമുണ്ട്. അതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ കുറച്ചും കൂടെ എളുപ്പം ഇതല്ലേ. അപ്പൊ യൂറോപ്യൻ എന്ന് പറയുന്ന സ്റ്റൗവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് ഡിജിറ്റൽ കൺട്രോളും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. അതായത് അതൊരു അൾട്രാ പ്രീമിയം സ്റ്റൗ ആണ്. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഏതാണ്ട് 56,000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അത് നമ്മുടെ ഇന്ത്യ മാർട്ടിൽ ഞാനിപ്പം സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ 34,990-ന് ഇന്ത്യ മാർട്ടിലുണ്ട്. പക്ഷെ ഇതിന്റെ വാറണ്ടിയൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ ആ ഒരു ഇതിലുണ്ട്. ഇപ്പൊ നമ്മളെ കൊടുത്തോണ്ടിരുന്നെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ അന്ന് കൊടുത്തിരിക്കുന്ന സ്റ്റൗവിന് 10 വർഷം വാറണ്ടിയാണ് കൊടുത്തിരുന്നത്. ഇന്ന് വരെ അതിന് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, വലിയ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല, ബർണറൊന്നും ഡാമേജ് ആയിട്ടില്ല. അങ്ങനെ ഒരു ഗുണവും കൂടെ അതിനുണ്ട്. പിന്നെ ഈ ഇതിനെ സംബന്ധിച്ച് ഇവര് പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇവർ ഈ പറയുന്ന ഈ ഡിഫെൻഡ് എന്ന് പറയുന്ന ഇത് ഡിഫെൻഡി എന്ന് പറയുന്ന ബ്രാസ് ബർണറാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. ബ്രാസ് ബർണർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫുൾ ബ്രാസ് അല്ല, ഞാനിപ്പോ കാണിച്ചു തരാം, വെയിറ്റ്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ആ കമ്പനി കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവരുടെ ജീവിതവും കൂടെ അതിന്റെ കൂടെ ഇല്ലാതായി പോകുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്റ്റൗ എന്ന് ബർണർ പൊക്കാൻ പോയതാ. അപ്പൊ ബ്രാസ് ബർണർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഫുൾ ബ്രാസ് എന്നൊക്കെ പറയുമ്പോൾ ഈ സംഭവമാണെന്ന് നിങ്ങൾ ഓർക്കും. ഇതല്ല, ഈ ഫുൾ ബ്രാസ് അല്ല അതിന് വരുന്നത്. ഇത് ഫുൾ ബ്രാസ് ആണ്, പക്ഷെ ഇതല്ല അതിന് വരുന്നത്. ഈ ഒരു ടൈപ്പ് ഡിഫെൻഡി എന്ന് പറയുന്ന ബർണർ ഇതാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കണ്ടോ, ഡിഫെൻഡി എന്ന് എഴുതിയിട്ടുണ്ടോ? അതാണ് ഡിഫെൻഡി എന്ന് പറയുന്ന ബർണർ. ഇത് അലോയ് മെറ്റീരിയൽ ആണ്, ഇത് കാസ്റ്റ് അയൺ മെറ്റീരിയൽ ആണ്. ഇതൊരിക്കലും ഡാമേജ് ആവത്തില്ല. ഇത് തുരുമ്പ് പിടിക്കുന്നത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തുരുമ്പ് പിടിക്കുന്നതാണ്. ഒത്തിരി പേര് എന്നോട് അത് പറഞ്ഞിട്ടുണ്ട്. 10, 20, 40 വർഷം ആയിട്ടില്ല, 10, 20 വർഷമൊക്കെ ആയിട്ട് ഒരു കുഴപ്പമില്ലാതെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയാം, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഈ സംഭവം ഡാമേജ് ആകത്തില്ല. നിങ്ങൾ ഓൾമോസ്റ്റ് ഇതിന് രണ്ടിനും കൊടുക്കത്ത വെയിറ്റ് ആട്ടോ, ഇതിന് രണ്ടിനും വരുന്നത് സെയിം എന്താ പറയുന്നത് ഇത് തന്നെയാണ്, കൺസെപ്ഷൻ തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ ഒരു ബർണർ എന്ന് പറയുന്നത് ഈ ടോപ്പ് ഇത് കണ്ടോ, എൻ്റെ കൈ ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട്, ഈ ടോപ്പ് ഡാമേജ് ആവും. പക്ഷെ ഇതിനകത്ത് ഈ ടോപ്പ് ഒരിക്കലും ഡാമേജ് ആകത്തില്ല. അപ്പം ഫേബറിൽ ഈ പറയുന്ന ഉട്ടോപ്യ എന്ന് പറയുന്ന മോഡലിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന സ്റ്റൗവിന്റെ ബർണർ എന്ന് പറയുന്നത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ടോ, ഈ സാധനമാണ് തന്നിരിക്കുന്നത്. ഇത് നേരിട്ട് കാണിക്കാൻ നിവൃത്തിയില്ല. ബർണർ ഇതാണ്, ഡിഫെൻഡിയുടെ ബർണർ, ആ കാണുന്ന ബർണർ ഇതാണ്. ഇതിന്റെ ഒരു ഗുണം എന്നാന്ന് പറഞ്ഞാൽ സാധാരണ ഫേബറിന്റെ വേറൊരു സ്റ്റൗ ഉണ്ട്, അത് നമ്മുടെ അടുത്ത ഇതിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ആ സ്റ്റൗവിന് ഫ്ലെയിം, അതായത് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഗസ്റ്റ് തിരിച്ചു പോയാലും ചായ തിളക്കത്തില്ല. അതാണ് ചേട്ടാ എൻ്റെ അടുപ്പിന്റെ പ്രശ്നം എന്നാണ് എല്ലാ ചേച്ചിമാരും എന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെ സംബന്ധിച്ച് ഈ ഒരു ബർണറിന്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഇതിന് നിങ്ങൾക്ക് ഗ്യാസ് ചെലവ് കൂടുതലായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ഗ്യാസിന്റെ ഫ്ലെയിമിന്റെ ഇത് പവർ കൂടുതലായിരിക്കും. ഗ്യാസ് ചെലവും കൂടുതലാണ്, ഫ്ലെയിമിന്റെ പവറും കൂടുതലാണ്. അതേ സ്ഥാനത്ത് ഫേബറിന്റെ ഇപ്പൊ നിലവിൽ സ്റ്റോറുകളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റൗ ഉണ്ട്. ഈ സ്റ്റൗ വളരെ റെയറാണ്. കിട്ടിയാൽ നിങ്ങൾക്ക് ഭാഗ്യം എന്ന് പറയാം. കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഞാൻ അന്വേഷിച്ചിടത്തോളം കിട്ടിയിട്ടില്ല. കിട്ടിയ ഭാഗ്യം. ഓൺലൈനിൽ നിന്ന് പോയി തപ്പണ്ട, അതൊക്കെ എന്ത് ഗതിയാന്ന് ദൈവത്തിനറിയാം. അപ്പം ഈ സാധനത്തിന്റെ ഗുണം എന്നാന്ന് പറഞ്ഞാൽ ഇതിന് ഗ്യാസ് ചെലവ് കൂടുതലാണ്. അത് പക്ഷേ ഇതിനുമൊക്കെ ഗ്യാസ് ചെലവ് കൂടുതലാണ്. പക്ഷേ ഇതിനും സെയിം ഗ്യാസ് ചെലവ് കൂടുതലാണ്. പക്ഷേ ഇതിന് ബർണറിന്റെ ഹീറ്റിംഗ് എഫിഷ്യൻസിയും കൂടുതലാണ്. അതേ സ്ഥാനത്ത് ഫേബറിന്റെ ഇപ്പൊ നമുക്ക് സ്റ്റോറുകളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈപ്പ് ഫ്ലാറ്റ് ബർണറുണ്ട്. അതിൽ നിങ്ങൾക്ക് ബർണർ ഡാമേജ് വളരെ കുറവാണ്, 99% കുറവാണ്. പക്ഷെ ഫ്ലെയിം ഇല്ലെന്ന് തന്നെ പറയാം. അതായത് മെഴുതിരി കത്തുന്ന പോലെയാണ് കത്തുന്ന ചേട്ടാന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്ന സംഭവങ്ങൾക്ക് നമ്മൾ കുറച്ചും കൂടെ അത് ഫേബറിന്റെ അല്ല കേട്ടോ കൊടുക്കുന്നത്, നമ്മൾ കാഫിന്റെ ഒക്കെ അത് ചെയ്യുന്നുണ്ട്, പിന്നെ വേൾപൂളിന്റെ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ ഫ്ലെയിം നമ്മൾ തന്നെ കസ്റ്റം ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നതിനൊന്നും ഇതുവരെ കംപ്ലൈന്റ് ഇല്ല. പക്ഷെ നിങ്ങൾക്ക് വേറെ സ്റ്റോറിൽ നിന്ന് ഒരിക്കലും അങ്ങനെ കിട്ടില്ല, കാരണം അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, കമ്പനി തരുന്ന പോലെയല്ലേ ചെയ്യാൻ പറ്റും. ഇത് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺ വാറണ്ടി കൊടുക്കുന്നത്. ഇപ്പൊ ഫേബറിന്റെ ഒക്കെ നമ്മൾ ഈ യൂറോപ്പിയൊക്കെ കൊടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം നല്ല ഹ്യൂജ് വാറണ്ടി തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെ ബർണറൊന്നും മാറേണ്ട ഇഷ്യൂ വന്നിട്ടില്ല. പിന്നെ ഈ ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത് യൂറോപ്യയിൽ വരുന്നത് ഈ ഒരു ഇത് അലോയി എന്ന് പറയുന്ന മെറ്റീരിയലാണ്. പക്ഷെ ഈ ഒരു മെറ്റീരിയൽ ഇതുപോലെ ബ്രാസ് ആയിട്ട് അവര് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രം അതുണ്ട്. അതായത് ഈ ഒരു എന്താ മിക്സിംഗ് ട്യൂബ് പോലെ തന്നെ ഇതും ബ്രാസ് ആക്കിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. വില കൂട്ടാനായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കിട്ടിയപ്പോൾ അവർ കൂട്ടി എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് വലിയൊരു സംഭവമൊന്നും ഇല്ല കേട്ടോ, ഫേബർ കേട്ടോ, ഗുണമൊന്നുമില്ല. ഇത് ഡാമേജ് ആവാറില്ല. എൻ്റെ ഒരു അറിവിൽ ഇത് ഡാമേജ് ആവുന്ന 1% മാത്രമേ ഇത് ഡാമേജ് ആയി ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഡാമേജ് ആവാറില്ല. പിന്നെ brass burner, full brass എന്ന് പറയുന്ന ബർണറിൽ വരുമ്പോഴും ഈ ഒരു സംഭവം, അതായത് നിങ്ങൾക്ക് ഈ ഒരു റിങ് മാത്രമേ ഡാമേജ് ആവാറുള്ളൂ, ഇത് ഡാമേജ് ആവാറില്ല, അത് ഉറപ്പാണ്. അപ്പൊ ഇത് ഏത് മെറ്റീരിയൽ ആയാലും വലിയ കഥയൊന്നുമില്ല. അപ്പം അതാണ് ഈ ഒരു യൂറോപ്യ എന്ന് പറയുന്ന സ്റ്റൗവിന്റെ ഹോബിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷെ അടിപൊളി ലുക്ക് വൈസ് എന്ന് പറഞ്ഞാൽ പൊളി ലുക്കാണ്, ഒന്നും പറയാനില്ല, അടിപൊളി ലുക്കാണ് കാണാൻ. ഫേബർ പേഴ്സണലി ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഫേബറിനോട് ശത്രുതയൊന്നുമില്ല. ഫേബറിന് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്, പക്ഷെ ബുക്കിൽ മാത്രമേ ഉള്ളൂ, നമുക്ക് ഷോപ്പിൽ കിട്ടത്തില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവന്മാർക്ക്. എനിക്ക് തോന്നുന്നു ഇറ്റലിയിലൊക്കെ അടിപൊളി സാധനം ഇറങ്ങുമായിരിക്കും. ഫേബർ ഇറ്റലിയിലാന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്നാൽ ഇറ്റലിയിലൊന്നും ഈ സാധനം കാണുന്നില്ല കേട്ടോ. അത് വേറൊരു സത്യം. ഇത് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? പല കമ്പനികളും ഇറ്റാലിയൻ ബ്രാൻഡുകളുണ്ട്, പക്ഷെ അത് അവിടെ പോയി നോക്കിയാൽ അവിടെ വേറെ കമ്പനികളൊക്കെ അവർ ഉപയോഗിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു അവര് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അവിടെയും വിൽക്കുന്നത് ഇന്ത്യയിലും ആയിരിക്കും, മേ ബി ആയിരിക്കാം.
പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു അളവെന്ന് പറയുന്നത് 95 എന്ന് പറയുമ്പോഴത്തേക്കിന് 90 സെന്റിമീറ്ററും പിന്നെ അതുപോലെ തന്നെ 5 ബർണറും വരുന്നതിനാണ് 95 എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ 96 764 ഉണ്ട്, അതായത് 70 സെന്റിമീറ്റർ അളവ് വരും. അതുപോലെ തന്നെ അതിനകത്ത് 4 ഇത് വരും, ബർണർ വരും. അത് പക്ഷേ എലീക്കാട പോലത്തെ ഒരു ഡിസൈനാണ് അവർ തന്നിരിക്കുന്നത്. അതൊരു അടിപൊളി സംഭവം കേട്ടോ. അതായത് ക്രോസ് ഡിസൈനിലാണ് 4 ബർണർ അവർ തരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല കണ്ടോ, ക്രോസ് ഡിസൈനിലാണ് വരുന്നത് ഈ സാധനം. പിന്നെ അതുപോലെ തന്നെ നോർമൽ സാധാരണക്കാരന് എടുക്കാൻ പറ്റുന്ന അളവ് 763, അതായത് 70 സെന്റിമീറ്ററിൽ 3 ബർണർ വരുന്ന അളവ്. പിന്നെ വരുന്നത് 603 ആണ്. 603 എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല, ചെറിയ സ്റ്റൗ ആണ്. 3 ബർണറിന്റെ 60 സെന്റിമീറ്റർ സ്റ്റൗ. ഈ ഒരു ഇതാണ് വരുന്നത്. അപ്പം ഏറ്റവും ഫേബറിൽ ഏതാ ഏറ്റവും നല്ലതെന്ന് നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ബെറ്റർ ഒരു ആൻസർ എന്ന് പറഞ്ഞാൽ യൂറോപ്യ എന്ന് പറയുന്ന സ്റ്റൗ എടുക്കുക. എവിടെയെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് എടുക്കുക. അടിപൊളി സാധനമാണ്, വളരെ റെയറാണ്, കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പൊ അതിനകത്ത് ഇതുവരെ കംപ്ലൈന്റ് ഇല്ല കേട്ടോ. ഞങ്ങൾ കൊടുത്തൊന്നും ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നു, എനിക്ക് കേരള വൈഡ് ആയിട്ട് തന്നെ നമ്മൾ സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടില്ലെന്ന് തന്നെ പറയാം. കംപ്ലൈന്റ് ഒന്നോ രണ്ടോ ഒക്കെ ചെറിയ ഫ്ലെയിം ഇഷ്യൂ ഒക്കെ വന്നിട്ടുള്ളതല്ലാതെ ഭയങ്കര ഒരു മേജർ കംപ്ലൈന്റ് ഇതുവരെ ഫേബറിന്റെ യൂറോപ്യ എന്ന് പറയുന്ന ഇതിൽ കിട്ടിയിട്ടില്ല. അടിപൊളി സ്റ്റൗ ആണ് യൂറോപ്യ എന്ന് പറയുന്ന സ്റ്റൗ, കിടുക്ക സ്റ്റൗ ആണ്, ഒന്നും നോക്കാനില്ല. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നത് അങ്ങനെ വേണം, ഫേബറിന്റെ ഫാൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വേറൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഇത് പോയി എടുത്താൽ മതി. ഇനി ഇതിനെപ്പറ്റി കണ ഗുണയെന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് ഒന്നും ഇടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത്രേ ഉള്ളൂ. ഇതിനകത്ത് വേറൊന്നും ആലോചിക്കാനൊന്നുമില്ല. കിട്ടിയാൽ എടുത്തോ, നല്ല സ്റ്റൗ ആണ്. ഇനി ഇതിനെ കിഴിച്ച് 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 അതെന്നെ കേട്ടോ ഇതെന്നെ കേട്ടോന്നും ചോദിക്കണ്ട, അതിലൊന്നും ഇല്ല കാര്യം. കംപ്ലൈന്റ് വരത്തില്ല, ഉറപ്പാണ്. പിന്നെ അടുത്ത സ്റ്റൗ ആണ് ഉട്ടോപ്പിയ. ഉട്ടോപ്പിയ എന്ന് പറഞ്ഞാൽ കാണാൻ വെളിക്കെട്ട് സ്റ്റൗ ആണ്. കണ്ടോ, കണ്ടില്ലേ, കണ്ടോ? ഉട്ടോപ്പിയ ഒന്നും ആരും കാണിക്കേണ്ട കാര്യമില്ല. ഫേബറിന്റെ ഫാൻസുകാരൊക്കെ കണ്ണടച്ച് ഉറങ്ങുമ്പോൾ ഉട്ടോപ്പിയ ആയിരിക്കും മനസ്സിൽ. പക്ഷെ വരാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. കാണുന്ന ലുക്ക്, അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ ഒരു ലുക്കിൽ ഇതുവരെ ഇന്ത്യയിൽ ഒരു സ്റ്റൗ, അതായത് ഹൈലി ബ്രാൻഡ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, മിഡ് റേഞ്ച് ബ്രാൻഡിൽ, അതായത് നമ്മൾ സാധാരണക്കാരന്റെ ബ്രാൻഡിൽ ഇതുവരെ ഒരു സ്റ്റൗ ഫേബറിന്റെ ഉട്ടോപ്പിയയുടെ അത്രയും കലക്കൻ ഡിസൈൻ. അതായത് ഞാൻ ഈ പറഞ്ഞ യൂറോപ്യയുടെ ഡിസൈൻ പോലും, പക്ഷെ എനിക്ക് പേഴ്സണലി യൂറോപ്യ ഇഷ്ടമാണ് കേട്ടോ, അത് വേറെ കാര്യം. കാരണം ഇത് വേറൊരു എന്താ പറയുന്ന ഒരു റോയൽ ലുക്ക് എന്നൊക്കെ പറയത്തില്ല, ആ ഒരു സംഭവമാണ്. പക്ഷെ ഒരു ഫാൻസി ലുക്ക് എന്ന് പറയുന്ന സംഭവമാണ് ഇത്. കാണാനായിട്ട് പൊളി സാധനമാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഫേബറിന്റെ യൂറോപ്യ എന്ന് പറയുന്ന സാധനം കാണാൻ പൊളി സാധനമാണ്, പക്ഷെ കാണാൻ മാത്രമേ പൊളിയുള്ളൂ, ഉപയോഗിക്കാൻ ഒരു കാശും കൊള്ളത്തില്ല. ഒന്ന് രണ്ട് കംപ്ലൈന്റുകൾ ഞാൻ ഇതിനകത്ത് ടാഗ് ചെയ്തേക്കാം, സോറി ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. പിന്നെ യൂറോപ്യയിലെ ഒത്തിരി മോഡൽ, സോറി ഉട്ടോപ്യയിലെ ഒത്തിരി മോഡൽ വരുന്നുണ്ട്. 905 വരുന്നുണ്ട്, 903 വരുന്നുണ്ട്, 803 വരുന്നുണ്ട്, 80 സെന്റിമീറ്ററിലൊക്കെ സ്റ്റൗ വരുന്നുണ്ട്. പക്ഷെ ഈ പിന്നെ ചിലർ അതും കൂടെ ഇതിനകത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നെക്സ്റ്റ് ഉള്ള ഒരു അടിപൊളി സ്റ്റൗ എന്ന് പറയുന്നതാണ് ഇത് അടിപൊളി സ്റ്റൗ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഡയറക്ഷനിലാട്ടോ, എൻ്റെ ഡയറക്ഷനിൽ നല്ലതെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഡയറക്ഷനിൽ നിങ്ങൾ നല്ലതെന്ന് പറയുന്ന സ്റ്റൗ ആണ് ഈ പറയുന്ന നെക്സസും അതുപോലെ തന്നെ യൂട്ടോപ്പിയ എന്ന് പറയുന്ന സ്റ്റൗവും. നിങ്ങളുടെ, അതായത് കസ്റ്റമേഴ്സ് എന്നോട് പറയുന്നതാണ്, അല്ലെങ്കിൽ സെയിൽസ്മാൻ പറഞ്ഞു യൂറോപ്പ് ചേട്ടാ ഉട്ടോപ്യ എടുത്തോ അടിപൊളിയാണ് എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്ന സംഭവമാണിത്. ഈ ഉട്ടോപ്യ ആയാലും ശരി, ഉട്ടോപ്യ എന്ന് പറയുന്നത് ഇതാണ്. ഇതേ കണ്ടോ, ഇതാണ് ഉട്ടോപ്യ എന്ന് പറയുന്ന സ്റ്റൗ. ഉട്ടോപ്യ ആയാലും ഈ എന്താ പറയുന്നത് നമ്മുടെ നെക്സസ്, സോറി ഞാൻ കാണിച്ച തെറ്റിപ്പോയി കേട്ടോ. നെക്സസ് എന്ന് പറയുന്ന സ്റ്റൗ ആണ് ഈ കാണിച്ച സ്റ്റൗ. ഇത് കണ്ടോ, ഇതാണ് നെക്സസ്. പിന്നെ യൂറോപ്യ എന്ന് പറയുന്ന സ്റ്റൗ, ഇത് യൂട്ടോപ്യ എന്ന് പറയുന്ന സ്റ്റൗ ആണ് ഇത്. യൂറോപ്യ എപ്പോഴും മനസ്സിലിരിക്കുന്നതുകൊണ്ട് ആ പണ്ടാരേ വരുള്ളൂ. അപ്പൊ ഈ ഉട്ടോപ്യ ഞാൻ പറയും ചേട്ടാ ഉട്ടോപ്യ എടുക്കണ്ട, നമുക്ക് ഒത്തിരി കംപ്ലൈന്റ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കിനും ഉടനെ ആൾക്കാർ പറയുന്നത് എന്നാ ചേട്ടാ ഞാൻ ഇത് എടുക്കട്ടെ എന്ന് ചോദിക്കും, നെക്സസ് എടുക്കട്ടെ എന്ന് ചോദിക്കും. ആക്ച്വലി നെക്സസും ഉട്ടോപ്യയും തമ്മിൽ ആകെ ഒരൊറ്റ വ്യത്യാസമുള്ളൂ, പാൻ സപ്പോർട്ടിന്റെ വ്യത്യാസം. ഈ ഉട്ടോപ്യ എന്ന് പറയുന്ന സാധനം ഇത്രയും അടിപൊളിയായിട്ട് വരാനുള്ള കാരണം, അതായത് അടിപൊളി എന്ന് പറഞ്ഞാൽ കാണാൻ ലുക്ക് വൈസ് ആൾക്കാരെ ഒറ്റ നോട്ടത്തിലെ ആൾക്കാരെ വളച്ചെടുക്കുന്നതിന് ഒറ്റ കാര്യമുള്ളൂ, അതിന് പാൻ സപ്പോർട്ടിന്റെ ഡിസൈനാണ്. എലഗന്റ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ പൊളി ഡിസൈൻ, ഒന്നും പറയാനില്ല. ആ ഒരു പാൻ സപ്പോർട്ട് ഇതുവരെ ഒരു സ്റ്റൗവിലും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം എലഗന്റ് ഡിസൈൻ, അതായത് എന്നാ അതിന് പറയുന്നത്, അതിലൊക്കെ മേളിൽ എന്തെങ്കിലും ഉണ്ടോ അത്രയും അതുപോലെ നല്ല രസമാണ് കാണാനായിട്ട്. സിംഗിൾ ഇൻഡിവിജ്വൽ പാൻ സപ്പോർട്ടാണത്. ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മൾ ഇവിടെയൊക്കെ വിൽക്കുന്ന പ്രീമിയം, അൾട്രാ പ്രീമിയം ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ പാൻ സപ്പോർട്ട് ഉണ്ടോ, ഫുള്ള് ലെയറിലായിരിക്കുന്നത്, ഇങ്ങനെ കോളം കോളമായിട്ട് ലെയറിലിരിക്കും. ഞാൻ ജസ്റ്റ് അതിന്റെ ഫോട്ടോ ഇട്ട് തരാം. അപ്പം അതുപോലുള്ള അതല്ല ഞാൻ പറയുക, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പാൻ സപ്പോർട്ട്, അതായത് ഒരു ബർണറെ മാത്രം അതിന്റെ പാൻ സപ്പോർട്ട് വരുന്നത്, ആ അതിൽ സൂപ്പർ ഡിസൈനിൽ ഇറക്കിയിരിക്കുന്ന ഒരു സ്റ്റൗ ആണ് ഈ ഉട്ടോപ്യ എന്ന് പറയുന്ന ഈ സ്റ്റൗ. പക്ഷെ ഇത് വെച്ച് നോക്കുമ്പം ഈ നെക്സസിൽ വരുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ആ ഒരു പാൻ സപ്പോർട്ടിന്റെ ഡിസൈനിലൊക്കെ മാത്രം മാറ്റം വരുന്നുള്ളൂ. ബർണർ ഈ ബർണർ തന്നെയാണ് നിങ്ങൾക്ക് നെക്സസിലും കിട്ടുന്നത്. അതുകൊണ്ട് ബർണർ ക്വാളിറ്റി നിങ്ങൾക്ക് പെട്ടെന്നൊരു മൈൻഡിൽ വരാം, ആ യൂട്ടോപ്യ കൊള്ളത്തില്ലെങ്കിൽ നമുക്ക് നേരെ നെക്സസിലേക്ക് പോവാം എന്ന് വരാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചാടിച്ചേക്കാം. പക്ഷെ ഒരു കാര്യമില്ല, ഉട്ടോപ്യ കംപ്ലൈന്റ് ആകുന്ന പോലെ തന്നെ നെക്സസും കംപ്ലൈന്റ് ആവും, ഒരു മാറ്റവും ഇല്ല. കാരണം ഇത് രണ്ടും സെയിം ബർണറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് എനിക്ക് തോന്നുന്നു 5 വർഷം വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് അന്വേഷിച്ചില്ല. ഇറങ്ങിയ സമയത്ത് 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ 5 വർഷം വാറണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ 5 വർഷം വരെ സേഫ് ആണ്. ഈ 5 വർഷം കഴിയുമ്പം അത്യാവശ്യം നല്ല പൈസയാവും ഇത് പോയി കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ, ബെൻസ് കാർ കൊണ്ടുപോകുമ്പോഴത്തേക്കിനും ടയർ പഞ്ചറായ അല്ലെ ടയർ തേഞ്ഞ് തീർന്നാൽ നമ്മൾ വേറെ ടയർ ഇട്ടേ പറ്റുള്ളൂ, ആ ഒരവസ്ഥ. അപ്പൊ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, ആ എക്സ്പെൻസ് കീപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ. അത് അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു സ്റ്റൗ ആണ്. അല്ലാതെ നമ്മൾ കടം വാങ്ങിച്ച് സ്റ്റൗ എടുക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റൗ അല്ലത്. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരാൾക്ക് ആ സ്റ്റൗ പറ്റുള്ളൂ. അപ്പം അത് നിങ്ങൾ ആലോചിച്ചാൽ മതി. അല്ലാതെ നമ്മളൊരു കമ്പനിയെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവർക്ക് ഇപ്പം ഒരു സാധാരണക്കാരൻ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പാടാണ്, അല്ലാതെ വേറൊന്നുമല്ല. അതുകൊണ്ടാണ് അവർ അങ്ങനത്തെ ഒരു മോഡൽ, അത് ഒരു മിഡ് റേഞ്ച് അല്ല, അതിന് മേളിലുള്ളൊരു കസ്റ്റമർ അവർക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. മിഡ് റേഞ്ച് കസ്റ്റമറിന് ഒരിക്കലും അത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ബർണറിന് 10-4000 രൂപയ്ക്ക് മേളിൽ വിലയുള്ളപ്പോൾ ഒരിക്കലും നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഒരു 2 വർഷം അല്ലെങ്കിൽ 2.5 വർഷം 3 വർഷം കൂടുമ്പോൾ ഇത് ഡാമേജ് ആവുക, അപ്പോൾ അത് നമുക്ക് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അതാണ് സംഭവം. അപ്പം ഈ നെക്സസ് പറയുന്നവരും ഉട്ടോപ്യ പറയുന്നവരും ശ്രദ്ധിക്കുക, പാൻസപ്പിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഉട്ടോപ്യ നെക്സസ് എടുക്കുന്നതിലും നല്ലത് നിങ്ങൾ ഉട്ടോപ്യ എടുക്കുന്നതാണ്. കാരണം 10 രൂപ കൂടുതൽ കൊടുത്താലും കാണാനുള്ള ലുക്ക്, ഈ ഒരു ക്രോ ഒരു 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 എന്താ പറയുന്ന ഒരു ആ ഒരു ഇത് കണ്ടോ, ഒരു ബോർഡർ കണ്ടോ, അതിന്റെ ആ നോബിൽ കൂട്ടിയിട്ടുള്ള ആ ഒരു ബോർഡർ, അത് പൊളി സാധനമാണ്. നിങ്ങൾ നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാം, പടം കണ്ടാൽ തന്നെ നമ്മൾ എടുത്തു പോകും, അതുപോലത്തെ സാധനം. എന്നെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, അതായത് ഈ ചില കസ്റ്റമർ വിളിച്ചിട്ട് പറയും, ചേട്ടാ എനിക്ക് യൂറോ ഇതുപോലെ ഉട്ടോപ്യ പോലുള്ള ഒരു സ്റ്റൗ കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? കാരണം ഉട്ടോപ്യയുടെ ആ ഒരു ബോർഡർ കണ്ടോ, ആ ഒരു ലുക്ക് എനിക്ക് കിട്ടണം ചേട്ടാ, അത് ഭയങ്കര സാധനം. പക്ഷെ ഉട്ടോപ്യ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് കംപ്ലൈന്റ് ആകും, അത് എനിക്കും അറിയാം. പക്ഷെ എനിക്ക് അതുപോലെ ഇരിക്കുന്ന ഒരു സ്റ്റൗ വേണമെന്ന്, പക്ഷെ അതൊരിക്കലും കിട്ടത്തില്ല. ഉട്ടോപ്യയ്ക്ക് ഉട്ടോപ്യ മാത്രമേ കിട്ടുള്ളൂ, അതിന് വേറെ നിവൃത്തിയൊന്നുമില്ല. പിന്നെ അത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കോ, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞ നല്ല സ്റ്റൗവിൽ വരുന്നൊരു സംഭവമല്ല. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അങ്ങനെയുള്ളൂ. പിന്നത്തെ അടിപൊളി സാധനം ഏതാന്ന് ചോദിച്ചാൽ അതാണ് മാക്സിസ്. കണ്ടോ, ഇതാണ് മാക്സിസ് എന്ന് പറയുന്ന സ്റ്റൗ. ഇതിന്റെ ബർണർ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാവുന്നവർക്കെല്ലാം അറിയാൻ പറ്റുമായിരിക്കും, കണ്ടിട്ടുള്ളവർക്ക്. കണ്ടോ, ഇതാണ് ഇതിന്റെ ബർണർ. ഞാനിതിന്റെ ഇത് നെറ്റിൽ നിന്നൊക്കെ നമ്മൾ പടം ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനുള്ള പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ ഇത് വരും, കോപ്പിറൈറ്റ് വരും. എന്നാലും ഞാൻ നോക്കട്ടെ, പടം ഇടാൻ പറ്റുവാണെങ്കിൽ പടം ഇട്ട് തരാം. അപ്പൊ ഇതിന്റെ ഒരു ബർണറിന്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ കുറച്ച്, അതായത് നോർമൽ ബർണർ ടോപ്പ് പോലെയാണ് ഇതിരിക്കുന്നത്, പക്ഷെ കുറച്ച് കട്ടിയുള്ള ബർണറാണ്. അതായത് സാധാരണ ഈ എന്താ പറയുന്നത് നെക്സസോ അല്ലെങ്കിൽ ഉട്ടോപ്പിയോ ഒക്കെ ഒരു 2 വർഷം കൊണ്ട് പോവുകയാണെങ്കിൽ ഇതൊരു 3, 3.5, 4 വർഷം കൊണ്ട് ഇത് പോവുള്ളൂ. അങ്ങനെ ഒരു ഗുണമുണ്ട്. പോകും, പോകത്തില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല, പോകും. പക്ഷെ കുറച്ച് നാളും കൂടെ നമുക്കൊരു ലൈഫ് കിട്ടും. അതായത് കുറച്ച് നാളുകൂടെ ആ പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും കംപ്ലൈന്റ് വരാത്ത ഒരടുപ്പും ഇല്ല. അങ്ങനെ അടുപ്പെടുക്കണമെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ബർണറുള്ള അടുപ്പെടുത്തേ പറ്റുള്ളൂ. ഇത് ഭയങ്കര പ്രീമിയം സ്റ്റൗകളിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു മോഡൽ വരാറുള്ളൂ. അതായത് ഇത് കണ്ട് ഈ ഒരു കർവ് വരും, അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് വരുന്നത് അത് അൾട്രാ പ്രീമിയം സ്റ്റൗകളിൽ മാത്രമേ ഉള്ളൂ. അതായത് ലാലേട്ടൻ്റെ ഒക്കെ വീട്ടിലെ അടുപ്പുകൾ കണ്ടിട്ടുണ്ടോ? അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല, ചെയ്തു തരാം. അപ്പൊ ആ സ്റ്റൗവിനൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്താ അടിപൊളി ഒരു ഫ്ലെയിമും അടിപൊളി ഡിസൈനും കാണാനും ഒക്കെ വെൽ സൂപ്പറായിട്ടുള്ള ബ്രാൻഡുകളും ഒക്കെയാണ്. അടിപൊളി സാധനമാണ്, അതിനെപ്പറ്റി പിന്നെ പറയാം. അപ്പം മാക്സസ് എന്ന് പറയുന്ന ഹോബ്, പിന്നെ നിങ്ങൾക്ക് അത് ഫേബറിന്റെ ഒരു ഫാൻസ് ആണ് നിങ്ങളെങ്കിൽ പിന്നെ എടുക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ മാക്സസ് ആണ്. മാക്സസ് അവൈലബിൾ ആണ്, ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോറുകളിലും മാക്സസ് കിട്ടും. ഇപ്പൊ അവരുടെ തന്നെ പ്ലാറ്റിനം സ്റ്റോറുകൾ എല്ലായിടത്തും ഉണ്ട്. പ്ലാറ്റിനവും സ്വർണവും വെള്ളിയും പിത്തളൊക്കെ ആയിട്ട് പല സ്റ്റോറുകളും ഇവന്മാർ എല്ലാ സ്ഥലത്തും വെക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ പോയാലും സാധനം കിട്ടും. മാക്സസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോബാണ്. പക്ഷെ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ഈ ആദ്യം ഞാൻ പറഞ്ഞ ഈ യൂറോപ്യ തന്നെയായിരിക്കും, ഡൗട്ടില്ല. പക്ഷെ ഇതെന്നൊക്കെ പറയുന്നത് ബ്രാസ് ബർണർ ആണ്, അതുകൊണ്ട് തന്നെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. ചാൻസസ് അല്ല, പോവും, പോകാനുള്ള ചാൻസസ് ഉണ്ടെന്നല്ല, പോവും. പോയാൽ അത്യാവശ്യം നല്ല പൈസയാവും. പക്ഷെ യൂറോപ്യ എന്ന് പറയുന്ന സാധനം പോകത്തില്ല, അവിടെ കിടക്കും. ഗ്യാസ് ചിലവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഇത് വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഗ്യാസ് ചിലവിനൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ചുമ്മാ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്ന എല്ലാ ഹോബുകളും ഗ്യാസ് ചിലവുണ്ടാവും. പിന്നെ ഇത് നല്ല സാധനം, മാക്സസ് നല്ല സ്റ്റൗ ആണ്, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് കിട്ടുന്ന സൈസ് എന്ന് പറയുന്നത് 80 സെന്റിമീറ്ററിൽ കിട്ടും, 90 സെന്റിമീറ്ററിൽ കിട്ടും, 90 സെന്റിമീറ്ററിൽ 5 ബർണർ കിട്ടും കേട്ടോ. അതുപോലെ അതൊക്കെ എല്ലാ സ്റ്റോറിലും ഉണ്ടോയെന്ന് അറിയത്തില്ല, ഇതൊക്കെ ഉണ്ട്, സംഭവമുണ്ട്. അതുപോലെ 90 സെന്റിമീറ്ററിൽ 4 ബർണർ കിട്ടും, 80 സെന്റിമീറ്ററിൽ 3 ബർണർ കിട്ടും. അത് 80 സെന്റിമീറ്ററിൽ കിട്ടുന്നത് ഇങ്ങനെ നീളത്തിലുള്ള സ്റ്റൗ ആണ്. അതായത് സാധാരണ നമ്മൾ സ്റ്റൗവിന്റെ ബർണർ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ അല്ലേ, ഇത് ഇങ്ങനെ നീളത്തിൽ കിട്ടും. അപ്പൊ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇത് കണ്ടോ, ഇത് ഈ സാധനം ഉണ്ടോ, ഇങ്ങനെ കിട്ടും. അപ്പം അത് ഒരു നല്ല സ്റ്റൗ ആണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ചേച്ചി വന്നിട്ട് നമ്മുടെ ഇവിടെ അതിൻ്റെ ഒരു ഡിസ്പ്ലേ ഇരിപ്പുണ്ട്, അപ്പോൾ അത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ ചിലർക്ക് അതിനോട് ഭയങ്കര താല്പര്യം കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൗ ആണ് മാക്സസ് എന്ന് പറയുന്നത്. പിന്നെ ഒത്തിരി സാധനമുണ്ട്. ഇതൊന്നും ആ ഭാഗത്തേക്കേ പോകല്ലോ കേട്ടോ, ഒരു കാശിന് കൊള്ളത്തില്ല. ഇതൊക്കെ ഞങ്ങൾക്ക് ഡെയിലി ഇവിടെ കംപ്ലൈന്റ് ഉണ്ട്, വരുന്നുണ്ട്, അതൊന്നും കൊള്ളത്തില്ല. പിന്നെ ഒരു സാധനം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഒരു ഗസ്റ്റ് വന്നാലും ചായ തിളക്കത്തില്ല, അങ്ങനത്തെ ഒരു സാധനം. പക്ഷെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇത് വിറ്റിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഗസ്റ്റിനൊന്നും ഇതുവരെ ഒരു കുഴപ്പമില്ല. അതിന് വേറെ ചെറിയ നറുക്കുപണികളൊക്കെ ഫേബർ അറിയാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫേബറിന് അവർക്ക് ഡിമാൻഡാണ്, നമുക്കൊരു ഡിമാൻഡും ഇല്ല. അവർക്ക് കിട്ടും, ഫേബറിന് കിട്ടും. കാരണം ആൾക്കാർ നോക്കുന്ന ഫേബറിന്റെ സ്റ്റവ് എടുത്തൊരു കുഴപ്പമില്ല എന്ന ആൾക്കാർ നോക്കുന്നത്. പക്ഷെ അതിന് കാരണക്കാരൻ എന്ന് പറയുന്നത് നമ്മളാണ്. നമ്മൾ ഇവിടുന്ന് കൊടുത്തിരിക്കുന്നത് ഇന്ന് വരെ ഒരു കസ്റ്റമർ, ഒന്നാമത് എല്ലാവരും എന്നോട് പറയുന്നത് ഫേബറിന്റെ സർവീസ് എന്ന് പറയുന്ന പൂർ സർവീസാണ്, ഒരു കാശിനും കൊള്ളത്തില്ലെന്ന് ഫേബറിന്റെ സർവീസിന്റെ കാര്യങ്ങൾ എന്നോട് പറയാം. അതായത് എനിക്ക് വേറൊരു ചാനലും കൂടെ ഉണ്ട്. ആ ചാനലിൽ ആൾക്കാർ, ഞാൻ ഫേബറിന്റെ ഒരു വീഡിയോ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. അപ്പം അന്ന് പറയുന്നുണ്ടായിരുന്നു ഒരു കാശിനും കൊള്ളത്തില്ലെന്നും പറഞ്ഞിട്ട്. ഒരു എനിക്കൊന്നൊരു 2 വർഷം മുമ്പ് ചെയ്ത വീഡിയോ. അന്ന് ആ വീഡിയോയെ പറ്റി ഞാൻ ഇതിനെപ്പറ്റി നല്ല സ്റ്റൗ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടപ്പോൾ പറഞ്ഞു ഒരു കാശിനും കൊള്ളത്തില്ലെന്നും പറഞ്ഞ അടി വന്നിട്ട് ഭയങ്കര കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കമ്പനിക്കും ഉണ്ട് കേട്ടോ, ഈ ഫേബറിന് മാത്രമൊന്നുമല്ല, ഇപ്പൊ എലീക്കയിലുണ്ട്. എലീക്കയൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ പറയായിരുന്നു ഒരു കാശിനും കൊള്ളത്തില്ല, ഇതുപോലെ ഒരു നാറിയ കമ്പനി എന്നൊക്കെ എല്ലാവരും പറയായിരുന്നു. പക്ഷേ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കുമ്പം അത് ഡിഫറെന്റ് ആംഗിളിലാണ് ആൾക്കാർക്ക് കിട്ടുന്നത്. ആൾക്കാർ ഭയങ്കര ചേട്ടാ അടിപൊളിയാണ്, നിങ്ങൾ പറഞ്ഞ സമയത്ത് എല്ലാ കാര്യങ്ങളും, ഒരാൾ പോലും സാറ്റിസ്ഫൈഡ് ആകാത്ത. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിന്റെ എല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ മുതൽ എടുക്കാൻ തുടങ്ങി വരുന്ന ആൾക്കാരുടെ എല്ലാം ഫോട്ടോ. എനിക്ക് എന്നാന്ന് പറഞ്ഞാൽ മലബാറിൽ നിന്ന് ഒത്തിരി കസ്റ്റമർ വരും. അവർ ഈ എന്താ പറയുന്നത്, അവർ ഫോട്ടോ എടുക്കാനായിട്ട് അവിടുത്തെ പെണ്ണുങ്ങൾ നിന്ന് തരത്തില്ല. കാരണം അതെന്നാന്നറിയത്തില്ല, അവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ടായിരിക്കും അവർ പുറത്തങ്ങനെ ഇറങ്ങാറില്ലല്ലോ. അവരങ്ങനത്തെ ഒരു ജീവിത രീതിയായിട്ട് വരുന്നവരായതുകൊണ്ടായിരിക്കാം മേ ബി, എനിക്കറിയില്ല. അപ്പം എനിക്കും മടിയാണ് അവരിവിടെ വരുമ്പോൾ, ഫാമിലി ആയിട്ടാണ് വരുന്നത്. പക്ഷേ അവരുടെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് മലബാർ ഏരിയ എന്നാണ്. അപ്പം അവരുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് അത് വേണമെങ്കിൽ എനിക്ക് ഇപ്പം ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് എടുത്തില്ല, അതുപോലെ വേണമെങ്കിൽ നമ്മുടെ കസ്റ്റമറുടെ ആ ഒരു ലിസ്റ്റിൽ കയറ്റി വീഡിയോ ഇടാൻ പറ്റും. പക്ഷേ അത് കൂടുതൽ അവരായിട്ട് ഞാൻ എടുക്കായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എല്ലാവരുടെയും ഫോട്ടോ, ഇപ്പം ആൾക്കാർക്ക് മാറ്റം വന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു, അതായിരിക്കാം. ഫോട്ടോ എടുത്ത് ഞാൻ ചോദിക്കും, ഒരു ഫോട്ടോ എടുത്തോട്ടെ ചോദിക്കുമ്പോൾ ഓക്കെ ഫോട്ടോ എടുത്തോളാൻ പറയും, കുഴപ്പമില്ല. അപ്പോൾ അവരുടെ ഫാമിലിയുടെ സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. എല്ലാവരും കൂടെ നിർത്തി ഫാമിലിയുടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കും. എന്നിട്ട് അത് നമുക്ക് ഇൻസ്റ്റയിലൊക്കെ ഇടാൻ നോക്കാം ഇനി മുതൽ. ഞാനതങ്ങനെ എടുക്കുന്നുണ്ട്, കസ്റ്റമറുടെ ഒരു ഫീഡ്ബാക്ക് കൂടെ കിട്ടുമല്ലോ. അപ്പം പിന്നെയുള്ള മോഡൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ GB സീരീസിൽ വരുന്ന ഫേബറിന്റെ GB series. അതിന്റെ ബർണർ ഞാനൊരു പക്ഷേ ഇവിടെ കാഫിന്റെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരുത്തൻ പോകണുണ്ടോ? കാഫിന്റെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ സ്റ്റൗ ആണ്. ഈ സ്റ്റൗ നിങ്ങൾക്ക് പല സ്റ്റോറുകളിലും കിട്ടും, ഇപ്പോഴും അവൈലബിൾ ആയിട്ടുണ്ട്. വളരെ ചീപ്പ് റേറ്റ് ആണ്. ഒരു 12,000 രൂപ മുതൽ ഉണ്ടെന്ന് തോന്നുന്നു. 3 ബർണർ 70 സെന്റിമീറ്റർ ഒക്കെ ഒരു 12,000 രൂപ മുതൽ നിങ്ങൾക്ക് കിട്ടാറുണ്ട്. GB സീരീസിൽ വരുന്ന ഇൻബിൽട്ട് ഹോബാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, കംപ്ലൈന്റ് ഒന്നുമില്ല. ഗ്യാസ് ചിലവ് ഉണ്ടാവും, കംപ്ലൈന്റ് വളരെ കുറവാണ്. പക്ഷെ തീ ഇത് കുറവാണ്, തീക്ക് ചൂടില്ല എന്നുള്ളൊരു ഭയങ്കര കംപ്ലൈന്റ് ആ ഒരു മോഡലിന് ഭയങ്കരമായിട്ട് പണ്ട് മുതലേ ഉള്ളതാണ്. പക്ഷെ നമ്മുടെ ഇവിടുന്ന് കൊടുക്കുന്നതിനെല്ലാം നമ്മൾ കസ്റ്റം ചെയ്യും, അതിൻ്റെ പരിപാടികളൊക്കെ ചെയ്താണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഇന്ന് വരെ ആരും വിളിച്ച് കംപ്ലൈന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അതല്ല ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് ഫേബറിന് ആ പേര് കിട്ടുള്ളൂ. നമ്മൾ നല്ലതായിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് കംപ്ലൈന്റ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ നോക്കുമ്പോൾ അതേ ഫേബറിന്റെ സ്റ്റവ് ഞങ്ങൾ ഉപയോഗിച്ച് അത് പോയി എടുത്തോളാൻ പറയും. പക്ഷെ അത് വേറൊരു സ്റ്റോറിൽ നിന്ന് പോയി എടുക്കുമ്പോൾ 8ന്റെ പണി കിട്ടുകയും ചെയ്യും, അത് വേറെ കാര്യം. എന്തെങ്കിലും ആട്ടെ. അപ്പൊ ഇതാണ് ഇതിനകത്ത് ഹോബുകളിൽ ഏറ്റവും നല്ല ഹോബുകൾ ഏതാണെന്ന് ചോദിച്ചാൽ ഇത്രയും ഹോബുകളാണ് നല്ല ഹോബുകൾ. ഇപ്പൊ തന്നെ നല്ലൊരു ടൈം ആയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കിത് നിർത്താം. അടുത്ത ദിവസം ഇതിനകത്ത് കുക്ക് ടോപ്പ്, ഫേബറിന്റെ കുക്ക് ടോപ്പ്, അടിപൊളി കുക്ക് ടോപ്പ് ഒക്കെ ഉണ്ട്. അത് വേറൊരു വീഡിയോ ഞാൻ ചെയ്തുതരാം. ബൈ.
Audio Jungle.